നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
എല്ലാവിധ സുഖ സൗകര്യത്തോടും കൂടി പ്രസവിച്ചു കിടക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാട്ടോ മമ്മാസ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വില്ലകളും ഫ്ലാറ്റുകളൊക്കെ അവൈലബിൾ ആണ്. എണ്ണ തേച്ച് കുളിക്കും മസാജിങ്ങിനൊക്കെ എക്സ്പീരിയൻസ്ഡ് സ്റ്റാഫുകളും കൃത്യമായ ഫുഡൊക്കെ അവൈലബിൾ ആട്ടോ. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് വേങ്ങര ചേറുവിലെ ക്ലിനിക്കോടാണ്.
സ്നേഹസംഗമം സംഘടിപ്പിച്ചു. S Y S Rabiul അവൽ ക്യാമ്പയിന്റെ ഭാഗമായി മുഹമ്മദ് നബി ദർശനം ജീവിതമെന്ന ശീർഷകത്തിൽ മത, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ സമുദായത്തിലെ നേതാക്കളെയും പ്രതിനിധികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് S Y S ചിനക്കൽ യൂണിറ്റ് സ്നേഹസംഗമം സംഘടിപ്പിച്ചു. മഹല്ല് കാര്യദർശി പറങ്ങോടത്ത് ബാപ്പുവിന്റെ നേതൃത്വത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് നിഷാദ് സഖാഫി അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ മജീദ് പാലശ്ശേരി ഉദ്ഘാടനം ചെയ്തു. Kannur University Assistant Professor Doctor Muhammad Ali Mambeeri സന്ദേശ പ്രഭാഷണം നടത്തി. പ്രവാചക തിരുമേനിയുടെ ജീവിത മാതൃകയെയും അധ്യാപനങ്ങളെയും സംസാരിച്ചുകൊണ്ട് Mustafa P, Iqbal T V, Prabhakaran, Subramanian Prasad, Doctor Jabir, Muhammad K T, Rabeeh P P, Hamza Areekkan, Shahul Hameed K T, Yusuf P തുടങ്ങിയവർ പ്രസംഗിച്ചു. വേലായുധൻ, പ്രഭാഷ്, മൊയ്തീൻ പി, ജലീൽ പി ഉൾപ്പെടെ നാൽപ്പതിലധികം പേർ സംബന്ധിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഷെബീബ് ചടങ്ങിന് നന്ദിയും പറഞ്ഞു.
കൊണ്ട് ആ ഒരു ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന അത്രയും പ്രയാസങ്ങൾ വന്ന ഒരു ആലോചനയിൽ നിന്നാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരും പേര് എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളെയും ഞാൻ ഈ യോഗത്തിലേക്ക്, ഈ പരിപാടിയിലേക്ക് സ്വാഗതം ആശ.
ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ദർശനം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ ഒരു പരിപാടി മുന്നോട്ട് പോകുന്നത്.
എന്തായാലും ഈ ഒരു പരിപാടി കൂടുതലായിട്ട് സംസാരിക്കാൻ എനിക്ക് വലിയൊരു ഇതില്ല. ഇതിൽ എന്നെ ക്ഷണിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.
ഇന്ന് നമ്മളിന്ന് നബിദിനം ആഘോഷിക്കുന്നത് നബിദിന സന്ദേശങ്ങൾ നമ്മുടെ സ്നേഹ സംഗമത്തിലൂടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നബിദിനം എന്തിനാണ് ആഘോഷിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഒരു സമൂഹം നമ്മളപ്പുറത്തുണ്ടെങ്കിൽ നബിയുടെ ജീവിതചര്യയും അല്ലെങ്കിൽ നബി സ്മരണയും
മനസ്സുണ്ടല്ലോ, അത് മാത്രം മതി. ഇതുപോലെ ഇരിക്കാനുള്ള ഒരു മനസ്സും ഇതുപോലെ കാര്യങ്ങൾ പരസ്പരം മുഖത്ത് നോക്കി ചർച്ച ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഇപ്പൊ ഇപ്പൊ നമ്മളിപ്പോ പ്രവാചകന്റെ ജീവിതശൈലി എന്ന് പറയുന്നത്, പ്രവാചകൻ എന്താ പഠിപ്പിച്ചത്? എല്ലാവരോടും പുഞ്ചിരിക്കണം. ഇത് മാത്രം മതി. ഇതൊരു സിമ്പിൾ ക്വാളിറ്റിയാണ്. ഇപ്പൊ ഒരാളിപ്പോ നമ്മളോട് എന്ത് ഒരു കാര്യം പറയാൻ സമയത്ത് ഇപ്പൊ അത് ആരായിക്കോട്ടെ, ഇപ്പൊ നം- നം- നമ്മളെ തന്നെ.
എടുക്കുക, അതല്ലെങ്കിൽ ആ- ആരായിക്കോട്ടെ, ഇനിയിപ്പോ ഒരു ചെറിയ കുട്ടിനെ എടുക്കുക, വേറെ.
ജീവിതത്തിൽ നമ്മൾ പേഴ്സണലായിട്ടും സമൂഹത്തിലായിട്ടും കുടുംബത്തിലായിട്ടും ഒക്കെ ആ ഒരു വിശ്വാസ്യതയും സാഹോദര്യവും സമാധാനവും കാത്തു സൂക്ഷിച്ചാൽ പ്രവാചക പറഞ്ഞ ആ ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ആ ഒരു സാഹോദര്യം നമുക്ക് നമ്മുടെ വീടുകളിലും നമ്മുടെ സമൂഹത്തിലും നമ്മുടെ നാട്ടിലും നമ്മുടെ രാജ്യത്തിലുമൊക്കെ വളർത്തിയെടുക്കാൻ സാധിക്കും. അതിന് നമുക്ക് എല്ലാവർക്കും സാധിക്കുമാറാവട്ടെ. നല്ലൊരു പ്രവാചകന്റെ ചര്യയിലൂടെ നല്ലൊരു നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി നന്ദി പിന്നെ പറയാൻ വേണ്ടിയിട്ട് ഷബീബിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
സുദീർഘമായി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും മനസ്സ് നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതോടുകൂടി ഈ പരിപാടി പിരിച്ചുവിട്ടതായി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും.
എല്ലാവരും പറയുകയും കേൾക്കാനുള്ളത് എല്ലാവരും പരസ്പരം കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലെ കുടുസ് ഒന്ന് നീങ്ങി കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം ഇവിടെ പറഞ്ഞിട്ടുള്ളത് തന്നെ ജീവിതം ദർശനം. അറുപത്തിമൂന്ന് വയസ്സ് ജീവിച്ച അല്ലെങ്കിൽ അറുപത്തിമൂന്ന് വർഷക്കാലം ജീവിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ജീവിത രീതി എന്ന് പറയുന്നത് രണ്ട് ലോകത്തും ഇഹപര ലോകങ്ങൾക്ക് എല്ലാം പിന്നെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഒന്ന് രണ്ട് ചരിത്രങ്ങൾ ഒന്ന് സൂചിപ്പിക്കണം. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സദസ്സിലേക്ക് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വരികയാണ്. ഉമർ റളിയല്ലാഹു അൻഹു ആ സദസ്സിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ലാസ് എടുത്ത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ജീവിതം സഹാബിമാരെല്ലാവരും നിശബ്ദരാകും. കഴിഞ്ഞ സമയത്ത് ആ ഒരു ക്ലാസ് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പ്രാവശ്യം റസൂലുള്ളാഹി ചോദിച്ചു, കൊമ്പില്ലാത്ത മരത്തിന്റെ പേരെന്താണ്? അവസാനം സഹാബിമാർ അവിടുത്തെ അനുചരന്മാർ പറയാണ്, റസൂൽ അള്ളാഹുവിനും താങ്കൾക്കും അതിന്റെ ഉത്തരം അറിയാം. സംഭവം ശരിയാണ്, അതിൽ തെറ്റൊന്നുമില്ലല്ലോ. നിങ്ങൾക്കും അള്ളാഹുവിനും അതിന്റെ ഉത്തരം അറിയാമെന്ന് പറഞ്ഞ് എങ്കിൽ ആ മരം ഈത്തപ്പന മരമാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടിയും കൊടുത്ത് കഴിഞ്ഞ് സദസ്സ് പിരിഞ്ഞു പോകുന്ന സമയത്ത് നേരത്തെ ഉണ്ടായിരുന്ന രണ്ട് കഥാപാത്രങ്ങൾ അഥവാ ഉമർ റളിയല്ലാഹുവിനും അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹുവിനും മകനും വാപ്പയും കൂടി എന്നിട്ട് പിന്നെ എന്തേനി അവിടുന്ന് അത് പറയാഞ്ഞത്? അതിന് മകൻ കൊടുത്തുള്ള ഒരു മറുപടി ഉണ്ട്. അത് ഇന്ന് ഒരുവിധം പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം. എന്റെ വാപ്പയായിട്ടുള്ള നിങ്ങളും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരിക്കുന്ന ആ ഒരു സദസ്സിൽ നബി തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് അതിന്റെ മറുപടി പറയാൻ എനിക്ക് ലജ്ജ തോന്നി എന്ന് പറഞ്ഞാൽ ചില കാര്യങ്ങൾ പറയേണ്ടിടത്തേ പറയാൻ പാടുള്ളൂ. അതായത് ഇന്ന് മുതിർന്നവർ മുതിർന്നവരോട് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ താഴ്ന്നവരോട് എങ്ങനെ പെരുമാറണം, സ്ത്രീകളോട് എങ്ങനെ പെരുമാറണം.
മതസ്ഥരായാലും ഏത് മതത്തിലായാലും മതത്തിനെ നമ്മൾ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു നിലപാടിനെ നമ്മൾ കാണാൻ പാടില്ല. അപ്പൊ ഇതിനകത്ത് എനിക്ക് ഇപ്പൊ പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു കാഴ്ചപ്പാട് നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മലപ്പുറം ജില്ല, അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് വലിയോറ പ്രദേശമാണ്, മതേതരത്തിന്റെ കാഴ്ചപ്പാട്. അപ്പൊ ഒരു ഒരു ഏതൊരു മതമായിക്കോട്ടെ, ഇപ്പൊ നമ്മുടെ ഈ പള്ളിയിൽ തന്നെ ഇവിടെ ഒരു ജാതി മത വ്യത്യാസമില്ല. അപ്പൊ ഞാൻ ഇന്നലെ വന്നിട്ട് ഇവിടുന്ന് ചോറ് വാങ്ങിപ്പോയത്. ഞാൻ മുൻകാലങ്ങളൊന്നും ഇവിടെ വന്ന് ചോറ് വാങ്ങിക്കില്ല. പക്ഷെ എനിക്ക് അറിയാം, നബിദിനത്തിൽ അന്ന് ആ ചോറ് എനിക്ക് കഴിക്കണം, അതാണ് എന്റെ ആഗ്രഹം. മനസ്സിലായില്ലേ? എന്റെ വീട്ടിൽ പട്ടിണിയായിട്ടല്ല ഞാനത് വാങ്ങിക്കൊണ്ടു. അപ്പൊ അത്തരം ഒരു കാഴ്ചപ്പാട് അതൊരു മതേതരത്തിന്റെ കാഴ്ചപ്പാടാണെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്. നമുക്ക് ആ ഭക്ഷണം കഴിക്കുക എന്നുള്ളപ്പോ എന്താ പറയാ, ബദരീങ്ങളെ നേർച്ച ഞാൻ അരി വാങ്ങിച്ചിട്ടുണ്ട് ഇവിടുന്ന്. അപ്പൊ അതൊക്കെ നമുക്ക് എത്തി തരുന്നുണ്ട്. മറ്റു മതങ്ങളെ നമ്മൾ എങ്ങനെ കാണുന്നു എന്നുള്ളത് ആ കാഴ്ച ശത്രുവായി കാണാൻ കഴിയില്ല, എന്നെ നിങ്ങൾക്കും ശത്രുവായി കാണാൻ കഴിയില്ല. ആ ഒരു കാഴ്ചപ്പാടില് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ഇപ്പോൾ കൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ഒരു പാഠം നമ്മുടെ യുവാക്കൾക്ക്, വളർന്നു വരുന്ന യുവാക്കൾക്ക് നൽകിക്കൊണ്ട് നിങ്ങളെ ഈ പ്രസ്ഥാനത്തിന്, യുവജന സംഘത്തിന് എല്ലാ ഭാവങ്ങളും നേരുന്നു, എല്ലാ അഭിവാദ്യങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
വെച്ച് ഭക്ഷിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന ആ ഒരു ജീവിതവും ദർശനവും മുന്നോട്ട് വെക്കുന്ന ഭാഗത്തിലൂടെയും, അതുപോലെ ലഹരി സർവ തിന്മകളുടെയും താക്കോലാണ് എന്ന പ്രവാചക അധ്യാപനങ്ങളിലൂടെയാണ് ബഹുമാനപ്പെട്ട പ്രഭാകരേട്ടൻ മുന്നോട്ട് പോയിട്ടുള്ളത്. അടുത്തതായി സുബ്രേട്ടൻ നമ്മോട് സംസാരിക്കുന്നു.
എസ് വൈ എസിന്റെ വീട്ടിലെ ഈ പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്ക് ആദ്യമായിട്ട് ഇത് അതിന് വ്യത്യസ്തമായിട്ട് ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കൊരു സ്നേഹ സംഗമം, ആ പേര് തന്നെ ഒരു വല്ലാത്ത ഒരു നൊസ്റ്റാൾജിയ ഉണ്ടാക്കുന്ന പേരാണ്. ആ സ്നേഹം എന്നും നമുക്ക് നിലനിൽക്കട്ടെ. പ്രത്യേകിച്ച് പ്രവാചകന്റെ ഈ ജന്മദിനത്തിൽ ഞാൻ കുറെ കാലമായിട്ട് നമ്മുടെ ഈ നാട്ടിൽ ജീവിക്കുന്ന ആളും നമുക്ക് പണ്ട് കാണുന്ന ആ ഒരു സംസ്കാരം, ഇവിടുത്തെ നബിദിനം, അതുമാതിരി മൗലൂദ്, അതുപോലെ നമ്മളെ അടുത്ത വീട്ടിലുള്ള ആളുകൾ ഒക്കെ എന്ന് പറഞ്ഞാൽ പഴയ ആചാരങ്ങള് പിന്നെ നമുക്ക് മറ്റുള്ള ഒരു വിഭാഗത്തിന് പരിചയമില്ല. പിന്നെ കുറെ കാലം കഴിഞ്ഞാലാണ് നമ്മളെ ഈ നാട്ടില് വേറെ ചില മുസ്ലിം വിഭാഗത്തിന് പരിഷ്കരണം പറഞ്ഞിട്ട് വരുന്ന വിഭാഗങ്ങളൊക്കെ ഉണ്ട് എന്ന് പിന്നീട് പക്ഷെ നമ്മൾ ചെറുപ്പം വരെ കണ്ടു വളരുന്ന സംസ്കാരം ഇതാണ്. ഇതിപ്പോ നിങ്ങള് ഇവിടുത്തെ പ്രഭാകരേട്ടൻ ഇവിടുത്തെ ഇന്നലെ ചോറ് വാങ്ങുന്നത്, പക്ഷെ ഞാൻ എന്നെ സംബന്ധിച്ച് ഞങ്ങൾ ചെറുപ്പത്തിൽ ഇല്ലി ബ്ലാക്കില് എന്റെ തറവാട് വീടിന്റെ തൊട്ട് മേലെയാണ് ഇപ്പൊ നമ്മൾ നാൾ മരിച്ച മമ്മൂട്ടിയാക്കാന്റെ വേറെ തറവാട്. വേറെ ഞങ്ങൾ വിളിക്കുന്നത് പൂച്ചാപ്പ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ അദ്ദേഹമാണ് അവിടെ പത്തിരി നേർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. നമുക്കറിയാം, എന്റെ വീട്ടിൽ നിന്ന് പത്തിരി കിട്ടും, ഞങ്ങളെ കൊണ്ടുപോയി കൊടുക്കും, ആ ചെമ്പിലിട്ട് ഇളക്കിയിട്ട് അതിൽ കുറച്ച് പത്തിരി തരും. ഇതൊക്കെ കണ്ടു വളർന്ന നമ്മുടെ അനുഭവം. പിന്നെ പഴയ അന്ന് സൈക്കിളിൽ ഈ മൈക്ക് സെറ്റൊക്കെ വെച്ച് കെട്ടിട്ട് കുട്ടികള് ആ കാളം പിടിച്ചിട്ട് പോണ ആ ഒരു നൊസ്റ്റാൾജിയ. പക്ഷെ ഇത് കാലഘട്ടം പുരോഗമിച്ചു, അതിനനുസരിച്ച് ഹൈടെക്കായി, നല്ല കാര്യം. പിന്നെ പണ്ട് അവലും വെള്ളം കൊടുത്തിരുന്നു, പക്ഷെ ഇപ്പൊ അവലും വെള്ളം കാണുന്നില്ല.
വൈകുന്നേരം ഐസ്ക്രീം ഒക്കെ ഒക്കെ എല്ലാം നല്ല ഇതാണ്. നമുക്ക് ഈ സ്നേഹം എന്നും നമ്മളെ നാട്ടിൽ ഇപ്പൊ ഈ പറഞ്ഞ ഒരു വിഭാഗത്തിൽ ഈ കാലഘട്ടത്തിൽ നമ്മള് പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യന്റെ അവസ്ഥയിൽ നമ്മളെപ്പോലുള്ള സംസ്കാരം എല്ലായിടത്തും വളർത്തിയെടുക്കാൻ നമ്മൾ ഒറ്റക്കെട്ടായി നീങ്ങണം. നമ്മൾക്ക് ഒരു ഭിന്നതയില്ല. അത് വരുത്താൻ ആരും നമ്മൾ ഒരിക്കലും അംഗീകരിക്കില്ല. അത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഇതിന്റെ സംഘാടകർ പിന്നെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നുണ്ട്. ആ പിന്നെ ഒരു കഥയും കൂടി ഉണ്ട്. ഇവിടെ മറ്റൊക്കെ പറഞ്ഞാണ് നമ്മൾ മരിച്ചുപോയ. അതായത് ഇപ്പോ ഇവിടെ ആരോ പറഞ്ഞു പ്രസംഗത്തില് നമ്മളെ പ്രവാചകന്റെ മനുഷ്യ സ്നേഹത്തിന്റെ പുറമെ എല്ലാ മൃഗങ്ങളോടും എല്ലാ ജീവാചാരങ്ങളോടും അദ്ദേഹത്തിന്റെ കരുണ. അപ്പൊ എനിക്കിപ്പോ ഇവിടെ ഇരുന്നപ്പോ ഒരു ഓർമ്മ വന്നു, മജിദാക്ക പറഞ്ഞൊരു കഥയാണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ എനിക്ക് പൂച്ചനെ ഭയങ്കര ഇഷ്ടം. അപ്പൊ ഞങ്ങള് കടയ്ക്ക് ചോറുണ്ടപ്പോ ഞാനും മജിദാക്കയാണ് ഒന്നിച്ചൊന്നും കഴിക്കില്ല, അവർക്കറിയാം. അപ്പൊ ഞാൻ കുറച്ച് ചോറ് പൂച്ചക്കുണ്ടു. അപ്പൊ മൂപ്പര് പറഞ്ഞു, നമ്മുടെ പ്രവാചകന്റെ കാലഘട്ടത്തില് അദ്ദേഹം ഉറങ്ങുന്ന സമയത്ത് ഒരു പൂച്ച അദ്ദേഹത്തിന്റെ കയ്യിന്റെ വസ്ത്രത്തിന്റെ ഏതോ ഒരു ഭാഗത്ത് തല വെച്ച് ഉറങ്ങി. അപ്പൊ പ്രവാചകൻ എഴുന്നേറ്റ് പോകുന്ന സമയപ്പോ ഈ പൂച്ച ഉറങ്ങുകയാണ്. അങ്ങനെ ആ പൂച്ചിന്റെ അതിനെ ഉണർത്താതെ ആ വസ്ത്രത്തിന്റെ ഭാഗം വെട്ടി മാറ്റിക്കൊണ്ട് പൂച്ചനെ അവിടെ കിടത്തി പോയ ആ ഒരു കഥ എനിക്കിപ്പോഴും ഓർമ്മ വന്നു. ഏതായാലും പ്രവാചകന്റെ നന്മകൾ എല്ലാവരും ഉൾക്കൊള്ളുക. അതാണ്.
ഓരോ ഞാൻ ഇരുന്ന് സംസാരിക്കാന്ന് വിചാരിച്ചു, ഒരു ഔപചാരികത ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചു നിന്നിട്ട്. അപ്പൊ വളരെ മനോഹരമായിട്ട് ഇവിടെ മുമ്പ് പ്രസവിച്ച പ്രസംഗിച്ച ആളുകൾ പറഞ്ഞു. എനിക്ക് പറയാൻ എന്തെങ്കിലും ഉണ്ടോന്നറിയില്ല, പക്ഷെ എന്നാലും ഒന്നുകൂടി കൂട്ടി അതിലേക്ക് എന്തെങ്കിലും കൂട്ടി പറയാം. കാരണം ഒന്ന് പ്രഭാകരൻ പറഞ്ഞു പല നമ്മുടെ പല തെറ്റിദ്ധാരണകളും ആക്ച്വലി ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട രാജ്യത്തെ രണ്ട് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളിൽ പഠിച്ചൊരു അഡ്വാൻറ്റേജ് വെച്ച് പറയുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ പല പല സംസ്കാരങ്ങളിൽ നിന്നുള്ള പഠിക്കാനും നമ്മള് പരസ്പര അനുഭവങ്ങൾ കൈമാറാനും അവരിൽ നിന്ന് പഠിക്കാനും നമ്മൾ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ മനസ്സിലാക്കുന്ന പലപ്പോഴും പരസ്പരമുള്ള അജ്ഞതയാണ്. ഒരു തരത്തില് നമ്മൾ ഒരുമിച്ച് ഇരിക്കാതെ ഒരുമിച്ച് പരസ്പരം ആളുകളെ കുറിച്ച് അറിയാനുള്ള ഒരു ശ്രമം പലപ്പോഴും ആളുകളുടെ നിന്ന് ഉണ്ടാവുന്നില്ല. ആ നിലക്ക് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ അവസ്ഥ അത്ര മോശമല്ല, എപ്പോഴും നല്ല രീതിയിൽ തന്നെയാണെന്നുള്ള എന്റെ അഭിപ്രായം. അതുകൊണ്ട് ഇതിന്റെ അത്രത്തോളം പ്രസക്തി ഇവിടെ ഇല്ല എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. നേരെ മറിച്ച് എന്നാലും ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു സ്നേഹ സംഗമം ഇവിടെ നടത്തുന്നു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷമുണ്ട്. ഇങ്ങനെ പ്രത്യേകിച്ച് നമ്മൾ അറിവില്ലായ്മ, ഒരു അജ്ഞത, അജ്ഞതയാണ് പലപ്പോഴും ഈ ഒരു സ്പർദ്ധ വളർത്തുന്നതിലും അല്ലെങ്കിൽ കമ്മ്യൂണിറ്റികൾ അല്ലെങ്കിൽ മതവിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂട്ടുന്നതിലോ അല്ലെങ്കിൽ അതിനെ കാരണം കൂട്ടുന്നതിനൊക്കെ കാരണമാകുന്നത്. ആ നിലക്ക് ആഘോഷങ്ങൾ, എല്ലാത്തരം ആഘോഷങ്ങളും, നമ്മളിപ്പോ നബിദിനാഘോഷമാണ് പറയുന്നത്, അതിനെക്കുറിച്ചുള്ള ഒരു
പൊന്നിൻ പൊന്നോണം ബ്യൂട്ടി മാർക്കിൽ. ഈ ഓണത്തിന് ആകർഷകമായ ആനുകൂല്യങ്ങളോടെയും സമ്മാനങ്ങളോടെയും സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യാം ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം. ഓരോ പർച്ചേസിനൊപ്പവും നറുക്കെടുപ്പിലൂടെ നേടാം മെഗാ ബമ്പർ സമ്മാനങ്ങൾ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഓരോ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. വിവാഹാഭരണങ്ങൾ വെറും അഞ്ച് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്ക് ചെയ്യാം. കൂടാതെ ലേറ്റസ്റ്റ് ട്രെൻഡിംഗ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വിപുലമായ കളക്ഷൻ. ഈ ഓണം പൊന്നോണമാക്കാൻ ബ്യൂട്ടി മാർക്ക് വിസിറ്റ് ചെയ്യൂ.
Beauty Mark Golden Diamonds, specially for you.